അല്ലാമലൈക്കും വയനാട്ടിലെ ആ ഒരു വലിയ ദുരന്തമുഖത്ത് നിന്നും നമ്മളൊക്കെ മാറി തുടങ്ങിയിട്ടില്ല ശരിക്കും ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ് ഈ ഒരു വീഡിയോ അർഹരായ ആളുകളിലേക്ക് എത്തും വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്തു കൊടുക്കണം അലഹമില്ല ഞാൻ ഇവിടെ അബുദാബിയിലാണ് ഇന്നലെ ഗുഡ് ഗുഡ്ബർഗർ എന്നൊരു സ്ഥാപനത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ എൻ്റെ മുമ്പെയുള്ള ഏതൊക്കെയോ വീഡിയോ കണ്ടിട്ടാവണം അവർ എൻ്റെ അടുത്ത് വന്നു അതിൻ്റെ കുറച്ച് മാനേജ്മെൻറ്റിലെ ആളുകൾ ഇവരുടെ മേഖലകളിൽ ഇവർ ഹോട്ടൽ മേഖലയാണ് റെസ്റ്റോറൻറ് മേഖലയാണ് അവരാൽ കഴിയുന്ന അവർക്ക് അറിയുന്ന ജോലികൾ ഇവരുടെ സ്ഥാപനങ്ങളിൽ ചെയ്യാൻ അവർ തയ്യാറാണെങ്കിൽ അൻപത് പേർക്ക് മാഷാ അല്ല ഈ ഒരു വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലും അതിന്റെ ചുറ്റുവട്ട പ്രദേശങ്ങളിലും ഒക്കെ കഴിയുന്ന ആളുകളെ നമുക്ക് കിട്ടും വരെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം അൻപത് ആളുകൾക്ക് ഇവർ ജോലി കൊടുക്കാൻ തയ്യാറായിരിക്കയാണ് അലഹദില്ല എത്ര നല്ലൊരു കാര്യമാണല്ലേ അല്ലേ അപ്പം ഇൻഷാല്ല നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ് ഞാൻ ഈ താഴെ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും ഈ ജോലി ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന രണ്ട് നമ്പറുകൾ ഇത് ഗുഡ്ബർഗറിൻ്റെ മാനേജ്മെൻറ്റിൽപ്പെട്ട മുതിർന്ന രണ്ട് ആളുകളാണ് ഒരാൾ നാട്ടിലാണുള്ളത് നാട്ടിലുള്ളവർക്ക് ഈ നാട്ടിലെ നമ്പറിലും ഗൾഫിലുള്ളവർക്ക് യു എയിലൊക്കെ ഉള്ളവരാണെങ്കിൽ യു എയിൽ വിസിറ്റിങ്ങൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ അവരൊക്കെയാണ് എങ്കിൽ ഈ ഒരു പ്രദേശങ്ങളിലുള്ള പ്രദേശങ്ങളിലാവണം എന്നൊരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ വയനാട് മേപ്പാടി ചൂരൽമല ഈ ഈ ഒരു സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് ആവണം എന്നുള്ളൊരു നിയമം മാത്രമേ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ ഉണ്ടാവും പോലെ ആളുകളൊക്കെ നമുക്ക് കിട്ടും അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അർഹരിലേക്ക് എത്തും വരെ നമ്മളിത് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കണം ഇൻഷാല്ല ഇവരുടെ സംരംഭങ്ങൾ നമുക്കറിയാം അബുദാബിയിലെ പല സിറ്റികളിലും ഇവർക്ക് റെസ്റ്റോറൻറ്റുകളും കച്ചീരികളൊക്കെ ഉണ്ട് അവിടെ അവരാൽ കഴിയുന്ന ജോലികൾ അവർ കൊടുക്കാൻ തയ്യാറാണ് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷത്തോടെയാണ് അവർ അവരുടെ ജോലി ചെയ്യുന്നത് കാരണം അവരുടെ മാനേജ്മെന്റ് അവരോട് അങ്ങനെയാണ് പെരുമാറുന്നത് അവർ സ്ഥാപനത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ് കാരണം അവർ സെർവ് ചെയ്യുന്നത് വെറും ഭക്ഷണം മാത്രമല്ല സ്നേഹം കൂടിയാണ് അത് അനുഭവിച്ച ഒരാളാണ് ഞാൻ ഞാൻ മാത്രമല്ല എൻ്റെ ഫാമിലിയെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടുണ്ട് ഞങ്ങളുടെ കൂട്ടുകാർ ഒന്നിച്ച് എപ്പോഴും അവിടെ പോകാറുണ്ട് അപ്പോൾ ഇൻഷാല്ല ഷെയർ ചെയ്യാൻ മറക്കണ്ട അർഹരായ ആളുകൾ ഇപ്പോഴും ഒരു അത്താണിക്ക് വേണ്ടി നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് മറക്കരുത് ഇൻഷാല് സ്ഥലാ വലൈക്കും